ഞാൻ പഠിച്ചത് ഇന്റർനാഷണൽ റിലേഷൻസ് ഗ്ലോബൽ സ്റ്റഡീസ് ആണ്.
അതും അതും കൂടി ഉണ്ട്. അതെ, അതും കൂടി ഒരു ഫാക്ടറാണ് കേട്ടോ.
അതെ, ഞാൻ പഠിച്ച കോഴ്സിൽ എനിക്ക് ഞാൻ സ്വന്തമായി നടത്തിയ റിസർച്ചിൽ എനിക്ക് മനസ്സിലായത് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുള്ളത് വാർസോ അല്ലെങ്കിൽ ക്രാക്കോ, ഈ രണ്ട് സിറ്റീസിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കണ്ടിട്ടുള്ളത് ഞാൻ പഠിച്ചൊരു കോഴ്സ്.
ഓക്കെ,
പക്ഷെ ഞാൻ ബാച്ചിലേഴ്സ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ബാച്ചിലേഴ്സ് മാത്രം പഠിച്ചിട്ട് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടില്ല. പക്ഷെ എന്നാലും മാസ് അതെ എക്സ്പീരിയൻസ് ചോദിക്കുന്നത്.
എക്സ്പീരിയൻസ് വേണം.
പക്ഷെ ഞാനൊരു മാസ്റ്റേഴ്സും കൂടി പഠിച്ചിട്ട് പിന്നെ ഞാനൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെതായ ഒരു ബെനിഫിറ്റ് പ്ലേ ചെയ്യുന്നുണ്ട്.
അതെ, മതി, ഇത്രയും തള്ളിയാൽ മതി. നമുക്ക് അടുത്ത ദിവസം ബാക്കി തള്ളാം. എൻ്റെ കാല് മരയിച്ചു എനിക്കട്ടെ. അമ്മേ, അതായത് എത്ര തരം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയേ ഔഷധി. അവനെന്നാലും പറഞ്ഞത് കാര്യമാണ് കേട്ടോ. അതായത് എക്സ്പീരിയൻസ്, സിറ്റി, കോഴ്സ് മുതലായ സാധനങ്ങളെ പരിഗണിക്കുക. പിന്നെ ബി ബി എ പാസ്സായ ഒരുത്തനുണ്ട്, അവന് ജാടയാണ്, ക്യാമറയുടെ ഫ്രണ്ടിക്കൊന്നും വരില്ല. പക്ഷെ അവൻ്റെ വീട്ടിലാണ് നമ്മൾ തിന്ന് കുടിച്ച് കിടക്കുന്നത്, സിനിമ കണ്ട്. അവൻ്റെ സാധനം ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ ആ മുറിയിൽ ഒളിച്ചിരിക്കുന്നു, ആ വാതിലിൻ്റെ അപ്പുറത്തുണ്ട്, പുറത്ത് വരില്ല. വരുന്നൊരു ദിവസം വരും. അവനിപ്പോൾ ബി ബി എ ഗ്രാജുവേറ്റ് ആയി, അവനും ഇതേപോലെ തപ്പിക്കൊണ്ടിരിക്കുന്നു. ഇത് ചെയ്യാൻ പറ്റും. അവിടെ ഉണ്ട്, അവിടെ സൈഡിലുണ്ട് അവൻ, ആ വാതിലിൻ്റെ അപ്പുറത്ത്, പുറത്തിറങ്ങില്ല. പത്രമൊക്കെ തന്നെ. ഇനി ഞങ്ങൾ കിടന്നുറങ്ങട്ടെ.